ഇതെന്താ ബാബ, ഇത് ആനയാണോ?
ആനയാ ദേ ആന.
ആ, ആനയുടെ കണ്ണ് രണ്ടാ, മറ്റേ കണ്ണവിടെ പോയി?
പച്ച കണ്ണ് വീട്ട് ബക്കറ്റിട്ടു.
ബേസ് ബാസ്ക്കറ്റിലാ?
വീട്ട് ബക്കറ്റിട്ടു.
അതെന്താ ബേസ് ബാസ്ക്കറ്റിലിട്ട് കണ്ണ്?
പൊട്ട.
ഒരു കണ്ണുള്ള ആനയത്?
ഒരു കണ്ണുള്ളതാണ്.
ഒരു കണ്ണ് മതി ആനയ്ക്ക് കാണാൻ.
അത്.
ആനയുടെ ചെവിയോ?
TV ദേ.
ഉണ്ടല്ലേ?
ദേ.
ആ.
ദേ TV. ഇതൊക്കെ TV ഇങ്ങനെ
ഏ, ചെവി ഇങ്ങനെ ഇങ്ങനെ ആടുമല്ലേ?
ആടും.
ആന എന്തിനാ ചെവി ആട്ടണത്?
ആരാ?
കാറ്റ് കിട്ടാനാ?
കാട്ടിക്കിട്ടാണ്.
ഏ.
പക്കും.
ഏ.
ആന കണ്ണ്.
ആനയുടെ കണ്ണ് കാണാനില്ലേ?
ദേ ആന കണ്ണ്.
അത് വെച്ചുകൊടുക്ക ആനയ്ക്ക്, അല്ലെങ്കിൽ ആനയ്ക്ക് കണ്ണ് കാണില്ലേ? ആനയ്ക്ക് കണ്ണ് ഫിറ്റ് ചെയ്ത് കൊടുക്ക്. മാമൂണ്ണാൻ കണ്ണ് വേണ്ടേ? ഏ?
പട്ടണം.
പട്ടയാണോ കഴിക്കാനാ?
പട്ടും.
ഏ, പട്ട കഴിക്കേ?
ചക്ക കട്ടില്ല.
ചക്ക കഴിക്കില്ലേ അല്ലേ? ചക്കയിലും മുള്ള തന്നെ ചക്ക കഴിക്കില്ലേ?
മുള്ള് മുള്ള് കട്ടി.
വാട്ടർമെലൻ കഴിക്കുവോ ആന?
മറ്റവെല്ലാം കട്ടി. പട്ട കട്ടി.
പട്ട കഴിക്കുള്ളൂ അല്ലേ?
പട്ട തൂത്തിട്ട് കൊണ്ടുപോയിട്ട് ഇങ്ങനെ കണ്ണ് കാണാൻ പറ്റും.
ഉം. ആ.
അപ്പൊ ഇതൊക്കെ കണ്ണ് കാണാൻ പറ്റും.
ഉം. ഏ.
ഇങ്ങനെ തൂത്തിട്ട് കൊണ്ടുപോയിട്ട്.
ഉം. ഇങ്ങനെ സൂക്ഷിച്ചു കൊണ്ടുപോയിട്ട് എല്ലാം കഴിക്കുമല്ലേ ആന? അവരെ ഡ്രസ്സുമ്മ സീബ്ര ഉണ്ടല്ലോ.
ദേ ഇവിടെ.
ഏ, വലിയ സീബ്രയാണല്ലോ അല്ലേ?
ഇത് കാലുക്കുണ്ട് കാല്.
ഉം.
1 2 3 കാലുണ്ട്.
സീബ്ര എന്താ കഴിക്കുക?
ഇവിടെ എം തക്ക കത്തും.
ചക്ക.
ആ തക്ക കത്തും.
സീബ്രയും ചക്ക കഴിക്കുക?
ആ.
സീബ്ര പുല്ലല്ല കഴിക്കുക?
പുല്ല്.
ഏ.
പട്ട പട്ടുമ്പിയ പുല്ല് കത്തും.
ഓ, പശുമ്പേ പുല്ല് കഴിക്കുള്ളൂ അല്ലേ?
ആ പട്ടുമ്പിയ പുല്ല്.
സീബ്ര പുല്ല് കഴിക്കില്ല അല്ലേ? ചക്ക കഴിക്കുള്ളൂ അല്ലേ?
ആ തക്ക കത്തും.
ആ. വാവ എന്താ കഴിക്കുക?
ഞാനൊക്കെ തക്ക കത്തും.
നീയും ചക്കയാണ് കഴിക്കുക?
ഞാൻ തക്ക.
ആ.
നീ നീല്ലേ?
ഉം.
ഇല്ലേ? ഇല്ലേ?
ഞാൻ ചോറ് മാമ കഴിക്കാറ്.
നീ തൂരുമാമ കട്ട, ഞാൻ തക്ക കട്ട.
ഉം. ചക്ക മാങ്ങ കഴിക്കില്ലേ?
മാമ കഴി.
ആ.
ഈ ആനക്കുട്ടി പട്ട കട്ടില്ല.
പട്ടേ കഴിക്കുള്ളൂ അല്ലേ?
ആ.